എല്ലാവർക്കും നമസ്കാരം. എന്നെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്യുമ്പോൾ പേരും ഡീറ്റെയിൽസും ചോദിച്ചു. ആനി ശിവ, സബ് ഇൻസ്പെക്ടർ എളമക്കര എന്ന് ഞാൻ പറഞ്ഞു. Is it enough എന്നിവിടുത്തെ ടീച്ചർ ചോദിച്ചു. Yes, it's enough for me എന്ന് ഞാനും റിപ്ലൈ ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. Thank you so much. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഫങ്ഷൻസ് ഞാനിപ്പോൾ ആക്ച്വലി ഒരു റീസെൻറ്റ് ടൈമിലാണ് ഞാൻ ഇങ്ങനെയുള്ള ഫങ്ഷൻസ് കാണുന്നത്. ഞാൻ SI ആയി ജോയിൻ ചെയ്തതിന് ശേഷം ഒരു 2-3 സ്കൂൾസിലൊക്കെ ഞാനിങ്ങനെ പോകുമ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രോഗ്രാംസ്, ക്യാപ്റ്റൻസിനെ സെലക്ട് ചെയ്യുന്നത്, സ്കൂൾ ഗേൾ സ്കൂൾ ബോയ് എന്നൊക്കെ പറഞ്ഞ് സെലക്ട് ചെയ്യുന്ന പ്രോഗ്രാംസ് ഉണ്ടാകാറുണ്ട്. ഞങ്ങളും പഠിച്ചിരുന്നു. ഇന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന ഈ ടീച്ചേഴ്സും ഞാനുൾപ്പെടെ ഈ ഡയസിലിരിക്കുന്ന എല്ലാവരും ഓരോ സ്കൂളുകളിൽ പഠിച്ച ആൾക്കാരാണ്. അന്നൊന്നും ഇങ്ങനത്തെ ഓരോ ഫങ്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കൈ ഉയർത്തി സ്കൂൾ ലീഡറെയും ക്ലാസ് ലീഡറെയൊക്കെ തിരഞ്ഞെടുത്തിരുന്ന കാലഘട്ടത്തിൽ നിന്ന് നിങ്ങൾക്ക് വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെ സാങ്കേതിക മികവിലൂടെ സ്കൂൾ ബോയിയെ സ്കൂൾ ഗേളിനെ സ്കൂൾ ലീഡറിനെയൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ കടന്നു വന്നുവെങ്കിൽ നിങ്ങൾ റൊമ്പ ദൂരം സഞ്ചരിച്ചു അല്ലേ? ഞങ്ങളിൽ നിന്ന് ഒരുപാട് ദൂരം നിങ്ങളെത്തി. ഞാനൊരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയും പ്ലസ് ടു അല്ല ഡിഗ്രി വരെയും ഗവൺമെൻറ് സ്ഥാപനത്തിലാണ് പഠിച്ചത്. മലയാളം മീഡിയം പഠിച്ച കുട്ടിയാണ്. അന്നൊക്കെ എൻ്റെ, അതായത് തിരുവനന്തപുരം ടൗണിൽ മാത്രമേ ഉള്ളൂ സരസ്വതി വിദ്യാലയവും KV സ്കൂളൊക്കെ. അവിടുത്തെ യൂണിഫോം ഇട്ട് KVയിലും സരസ്വതി വിദ്യാലയത്തിലും കുട്ടികൾ പോകുന്നത് കാണുമ്പോൾ എനിക്കും സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സ്കൂളിൽ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ എനിക്ക് വരാൻ സാധിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് ഈ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കുട്ടികളും ചിലപ്പോൾ 4ഓ 5ഓ 6ഓ വർഷം കഴിയുമ്പോൾ ഇന്ത്യയിലെ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കേണ്ട ആൾക്കാരാണ്. അതിനുള്ള ആദ്യത്തെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് കണ്ടാൽ മതി. ഇന്ന് നിങ്ങൾ ചെയ്ത വോട്ടും ആ പ്രൊസീജിയേഴ്സും എല്ലാം നാളൊരു സമയം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മഹത്തരമായ ജനാധിപത്യത്തിൻ്റെ ഭാഗമായ വോട്ടിങ്ങിലൂടെ ജനങ്ങളെ ഭരിക്കേണ്ട ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ സമർപ്പിക്കുന്ന ഓരോ ചെറിയ വോട്ടിൻ്റെ വാല്യൂ വലുതാണ്. അതിനു വേണ്ടിയിട്ടുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പിംഗ് സ്റ്റോണാണ് ഇത്. അതിന് നിങ്ങൾക്ക് സ്കൂൾ തലത്തിൽ തന്നെ ഇത്രയും നല്ലൊരു ഇനിഷ്യേറ്റീവ് എടുത്ത് നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തരുന്ന നിങ്ങളുടെ ടീച്ചേഴ്സിന് എന്തായാലും ഒരു thank you so much. കാരണം നമുക്കൊന്നും ഇത് കിട്ടിയിട്ടില്ല. നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സാണെങ്കിലും നിങ്ങളുടെ പേരൻസ് ആണെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഈ അധ്യാപകരും ഞാൻ ഉൾപ്പെടെ നമുക്കാർക്കും ഇത് കിട്ടിയിട്ടില്ല. ആദ്യമായി 18 വയസ്സ് കഴിഞ്ഞ് ഒരു ഇലക്ഷൻ പ്രൊസീജിയറിലൂടെ ചെന്ന് വോട്ട് ചെയ്യുമ്പോഴാണ് ആദ്യമായിട്ട് വോട്ടിംഗ് മെഷീൻ കാണുന്നത്. പക്ഷെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടാകില്ല, അല്ലേ? നിങ്ങൾ എക്സ്പീരിയൻസ്ഡായി. അതുപോലെ റീവാല്യുവേഷനിൽ 10th സ്റ്റാൻഡേർഡിലെ 2 കുട്ടികൾക്ക് കൂടെ A1 ലഭിച്ചു എന്ന് സാറ് പറഞ്ഞു. കൺഗ്രാറ്റ്സ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കുമാണ് ആദ്യമായിട്ട് ഗ്രേഡിംഗ് സിസ്റ്റം വരുന്നത്. നിങ്ങൾക്ക് ഗ്രേഡിംഗ് സിസ്റ്റം ആണോ? അല്ല, നിങ്ങൾക്ക് ഗ്രേഡിംഗ് സിസ്റ്റം ആണോ? മാർക്കാണ്. ഇപ്പം ഞാൻ പഠിച്ച സർക്കാർ സ്കൂളിലെ ഗ്രേഡിംഗ് സിസ്റ്റം വരുന്നത് ഞാൻ 10ൽ പഠിക്കുമ്പോഴാണ്. പക്ഷേ ഇന്നിപ്പോൾ A1 കിട്ടിയ കുട്ടികൾക്ക് അവാർഡ് ദാനം നിർവഹിക്കാനായിട്ട് ഞാൻ വരുമ്പോൾ വെറും 4 A+ ഉള്ള ആളാണ് ഞാൻ 10ൽ. വെറും 4 A+ഉം C വരെ ഉണ്ടായിരുന്നു. എൻ്റെ 10ലെ മാർക്കിൽ C വരെ ഉണ്ടായിരുന്നു. നല്ലോണം പഠിക്കുന്ന കുട്ടിയായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഗ്രേഡിംഗ് സിസ്റ്റം നടന്ന സമയം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ലീക്ക് ഔട്ടായി കുറേ ഇഷ്യൂസ് ഉണ്ടായ ഒരു കാലഘട്ടമായിരുന്നു 2005. എൻ്റെ കൂടെ ഇരുന്ന പലരും തോറ്റ ആൾക്കാരുണ്ട്, പ്രതീക്ഷിക്കാണ്ട് ഫുൾ A+ കിട്ടിയ ആൾക്കാരുണ്ട്. ഞാൻ 4 A+ഉം വെച്ച് സംതൃപ്തനാകേണ്ടി വന്നു. റീവാല്യൂഷൻ ഒന്നും കൊടുത്തില്ല, വേറൊന്നും ചെയ്തില്ല. കിട്ടിയ മാർക്കും വെച്ച് ഞാനെടുത്ത് പ്ലസ് വണ്ണിലോട്ട് പോയി. പിന്നെ പ്ലസ് വണ്ണും പ്ലസ് ടു അധികം പഠിച്ചിട്ടില്ല, ജസ്റ്റ് ക്ലാസ്സുകളെല്ലാം അറ്റൻഡ് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ ഡിഗ്രി മുതൽ. എൻ്റെ ഗ്രാഫ് താഴ്ന്നു വരുന്ന ഒരാളായിരുന്നു. ഒരു 84% 10ലുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ 79 ആയി പ്ലസ് ടു, ഡിഗ്രി ആയപ്പോൾ അത് 53 ആയി. അങ്ങനെ താഴ്ന്ന് താഴ്ന്ന് വന്ന ഒരു ഗ്രാഫിൽ പഠിച്ച ഒരാളാണ് 1.5 മാസം കൊണ്ട് SI പോലൊരു കോമ്പറ്റേറ്റീവ് എക്സാം ഞാൻ ക്രാക്ക് ചെയ്തത്. സോ നിങ്ങളുടെ A1-ഓ അതല്ല നിങ്ങൾ 10ാം ക്ലാസ്സിലോ പ്ലസ് ടുവിലോ മാർക്കോ ഒന്നുമല്ല നിങ്ങളുടെ ഭാവി തീരുമാനിക്കുന്നത്. ഒരു 4 A+ കിട്ടിയാൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്ന് ഫുൾ A1 കിട്ടിയ ആൾക്കാർക്ക് സമ്മാനം നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം, നമ്മുടെ പവർ എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഇതിനപ്പുറമുണ്ട്. നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യേണ്ട വേൾഡ് നിങ്ങൾക്ക് പുറത്തുണ്ട്, സ്കൂളിനുള്ളിൽ മാത്രമല്ല. പക്ഷേ ഒരു സാധാരണ സ്കൂളിൽ നിന്ന് കിട്ടുന്നതിനേക്കാളേറെ ഒരു എക്സ്പ്ലോറേഷൻ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് ഈ സ്കൂളിനുള്ളിൽ കിട്ടും. ഒരു സരസ്വതി വിദ്യാലയം പോലൊരു അത്രയും ടെക്നോളജിക്കലി അപ്പായി നിൽക്കുന്ന ഒരു സ്കൂളിൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ അത്രയും നിങ്ങളുടെ ആ ഒരു സാങ്കേതികത്വം, ടെക്നോളജീസ് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത് നിങ്ങൾ ഭാവിയിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ മാർക്കിൻ്റെ കാര്യം പറഞ്ഞത് നിങ്ങളിൽ എല്ലാവർക്കും A1 കിട്ടണമെന്നില്ല, ഉണ്ടോ? എല്ലാവർക്കും ഒരുപോലെ മാർക്ക് കിട്ടി പാസ്സാവണമെന്നില്ല.
പാസ്സാകാത്തവരുണ്ടാകാം, മാർക്ക് കുറച്ച് കിട്ടുന്നവരുണ്ടാവും, വേറെ പല കാര്യങ്ങളിൽ കഴിവ് തെളിയിക്കേണ്ട കുട്ടികളുണ്ടാവും. അവർക്കും കൂടെ വേണ്ടി പറഞ്ഞതാണ്. ഇപ്പം എൻ്റെ മകൻ സ്കൂൾ ഗോയിങ് അല്ല, 10th കഴിഞ്ഞു, പ്ലസ് 1 ആയി. അവൻ സെൽഫ് സ്റ്റഡിയാണ്. NIOSൽ അവൻ രജിസ്റ്റർ ചെയ്ത് സെൽഫ് സ്റ്റഡിയാണ്. അവനിപ്പോൾ ലാസ്റ്റ് ഇയർ അവന് 10th public exam കഴിഞ്ഞു. 54% അവൻ്റെ മാർക്ക്. അവൻ വേറെ പഠിക്കാനൊന്നും പോകുന്നില്ല, ട്യൂഷനോ മറ്റു കാര്യങ്ങളൊന്നുമില്ല. 54% ആണ്. പക്ഷേ അവൻ്റെ പേരൻ്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. Because രാവിലെ 7:30-ക്ക് അവൻ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്ത് വൈകുന്നേരം 4 മണിക്ക് തുടങ്ങുന്ന ഒരു ബാസ്ക്കറ്റ് ബോൾ പ്രാക്ടീസ് രാത്രി 9:30 വരെ ഉണ്ട്. അവൻ നാഷണൽ പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ ടൈം കിട്ടാണ്ട് അവൻ അത്രമാത്രം ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്തൊരു നാഷണൽ ലെവലിൽ പോയിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോകാത്ത ഒരുപാട് കാര്യങ്ങൾ അവന് പുറത്തുനിന്ന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവനെ ഞാനിപ്പോൾ സെൽഫ് സ്റ്റഡി ആക്കി നിർത്തിയിരിക്കുന്നത്. അവനെ കൊണ്ടത് സാധിക്കും. അത്യാവശ്യം വീട്ടിലെ കുക്കിങ്ങും ക്ലീനിങ്ങും വീട്ടിലെ വാഷിങ്ങും വീട്ടിലെ എല്ലാ കാര്യങ്ങളും അത്യാവശ്യം ചെയ്യും. 16 വയസ്സ് കഴിഞ്ഞു. ചിലപ്പോൾ നിങ്ങളിൽ 16 വയസ്സായ കുട്ടികളുണ്ടാവും. നിങ്ങൾ എത്ര കുട്ടികൾ വീട്ടിലെ അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്? വീട്ടിലെ അത്യാവശ്യം കുക്കിങ്ങും ക്ലീനിങ്ങും വാഷിങ്ങും നിങ്ങളുടെ വീട്ടിലെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഡ്രസ്സ് അയൺ ചെയ്യലൊക്കെ എത്ര കുട്ടികൾ ചെയ്യുന്നുണ്ട്? ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന യൂണിഫോം പോലും എൻ്റെ മകൻ എനിക്ക് അയൺ ചെയ്ത് തന്നെയാണ്. Thank you. കുറേ കുട്ടികളുണ്ടല്ലേ? നമ്മൾ നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വയം പാകപ്പെടുത്തി എടുത്തേ പറ്റൂ. ഇനിയുള്ള ഒരു കോമ്പറ്റേറ്റീവ് ഈ ഒരു വേൾഡിൽ നിങ്ങൾക്ക് പിടിച്ച് നിൽക്കണമെങ്കിലോ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിലൊക്കെ നിങ്ങൾ നിങ്ങളെ പാകപ്പെടുത്തിയേ പറ്റൂ. പഠിത്തം മാത്രം പോരാ, മറ്റു കാര്യങ്ങളിലെല്ലാം. ഒരു ഇലക്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇലക്ഷന് പങ്കെടുക്കാനായിട്ട്, ഇലക്ഷന് പങ്കെടുത്ത് വിജയിക്കണം എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ട് ഇറങ്ങി വരണം. ഞാൻ നയിക്കും, ഈ സ്കൂളിലെ കുട്ടികളെ ഞാൻ നയിക്കും എന്ന് പറഞ്ഞ് മുന്നോട്ട് വരണം. എപ്പോഴും നമ്മൾ വോട്ടിടാൻ മാത്രം നിന്നാൽ പോരാ, അല്ലേ? നിങ്ങൾ നയിക്കാനായിട്ട് മുന്നോട്ട് വരണം. ഈ സരസ്വതി വിദ്യാലയത്തിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളെ നിങ്ങളെക്കുറിച്ചൊരു മറ്റു സ്കൂളിലെ കുട്ടികളെ പോലെയല്ല, നിങ്ങളെക്കുറിച്ച് നാട്ടുകാർക്കും സമൂഹത്തിനും എന്തിന് എനിക്ക് പോലും, ഈവൻ എനിക്ക് പോലും വേറൊരു രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടാണുള്ളത്. നിങ്ങൾ ഡിസിപ്ലിൻഡ് ആയിരിക്കും, നിങ്ങൾ കുറച്ചും കൂടെ എന്താ പറയുക, ഒരു സെക്കൻഡ്. എന്തായാലും thank you so much എന്നെ നിങ്ങൾ ഇൻവൈറ്റ് ചെയ്തതിലും ഇങ്ങനെ ഒരു ഫംഗ്ഷനിൽ നിങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ സാധിച്ചതിലും ഞാനാണ് ആക്ച്വലി ഇതിൻ്റെ ഇനാഗ്രേഷൻ എന്നറിഞ്ഞതിലും അതിനേക്കാളേറെ സന്തോഷം. ഇതുപോലൊരു സ്കൂളിൽ ഇങ്ങനെ ഒരു യൂണിഫോം ഇട്ട് നിങ്ങൾ അഭിസംബോധന ചെയ്യാൻ വരാൻ സാധിച്ചതിലൊക്കെ thank you so much.